ഭാഗത്തു നിന്ന് പ്രകോപനം തുടരുമ്പോൾ കേരളവും അതീവ ജാഗ്രതയിലാണ്. വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും തുറമുഖങ്ങളിലും ആളുകൾ കൂടുന്ന ഇടങ്ങളിലും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കേണ്ടതിനാൽ യാത്രക്കാർ നേരത്തെ വിമാനത്താവളങ്ങളിൽ എത്തണമെന്ന് നിർദ്ദേശമുണ്ട്. സെക്രട്ടേറിയറ്റിലും നോർക്കയിലും കൺട്രോൾ റൂമുകൾ തുറന്നു. കണ്ണൂരിൽ അടിയന്തര ക്യാബിനറ്റ് യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഡാൻ, ആ, പ്രത്യേകിച്ചും സംസ്ഥാനത്തെ ആ, എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും വിമാനത്താവളങ്ങളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ ആ, സുരക്ഷാ ക്രമീകരണങ്ങൾ, പരിശോധനകൾ എങ്ങനെയാണ്? പ്രത്യേകിച്ചും രാത്രി സമയങ്ങളിലൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള ആ, ഒരു ജാഗ്രതാ നിർദ്ദേശം, പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമോ ഒരുക്കങ്ങളോ ആ, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലുണ്ടോ?
യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള ഔദ്യോഗിക അടിയന്തര നടപടിക്രമങ്ങളാണോ സ്വീകരിക്കേണ്ടത്, സമാനമായ തരത്തിലുള്ള നടപടികളാണ് തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ഇതിനോടകം പൂർത്തിയാക്കിയിരിക്കുന്നത്. ആ, തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട രണ്ട് എയർപോർട്ടുകൾ, ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ടെർമിനൽ, ഡൊമസ്റ്റിക് എയർപോർട്ടിന്റെ ടെർമിനൽ, ടെർമിനൽ വണ്ണിലും ടെർമിനൽ ടൂവിലും സായുധ ആ, സംഘത്തിന്റെ സേനാ വിഭാഗങ്ങളുടെ സാന്നിധ്യമുണ്ട്. എന്ത് ആക്രമണങ്ങൾ, ആ, വ്യോമാക്രമണമോ അതല്ല അതല്ലാതുള്ള എന്തെങ്കിലും മറ്റു തരത്തിലുള്ള ആക്രമണങ്ങളോ ഉണ്ടായാലും അത് ആ, നേരിടാൻ തക്ക ആ, സായുധരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തിയിരിക്കുകയാണ് വിമാനത്താവളത്തിന്റെ എല്ലാ പോയിന്റുകളിലും. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, ആ, ദൃശ്യങ്ങളിൽ നമുക്ക് എല്ലാ സുരക്ഷാ സംവിധാനങ്ങളുടെയും ആ, ചിത്രങ്ങൾ പകർത്തുന്നതിനടക്കം ചില പരിമിതികളുണ്ട്. അത് എടുക്കാൻ പാടില്ല എന്ന കർശനമായ നിർദ്ദേശം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ വിമാനത്താവളത്തിലേക്ക് ആ, കയറി വരുന്ന വഴിയിലെ ആ, ഈ പ്രവേശ
ഇപ്പോൾ നമ്മൾ പറയുന്നത് കേട്ടില്ലേ, കേരളത്തിലും ഇതുപോലെ ഭീഷണിക്ക് സാധ്യതയുണ്ടെന്നാണ്. ഭീകരവാദികളുടെ അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ സാഹചര്യം കേരളത്തിലുണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നാണ്, ഒരു ഇതുണ്ടാവും എന്നാണ് പറയുന്നത്. അതായത് ചിലപ്പോൾ സാധ്യതയുണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ജാഗ്രതയായിരിക്കണം. പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടൊന്നും വരാതിരിക്കട്ടെ, ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ ഇന്ത്യ സുരക്ഷിതമായിരിക്കട്ടെ, എല്ലാവരും സുരക്ഷിതമായിരിക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.